ഹലോ, നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു fish Vindalooവാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3/4 കിലോ മീനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നല്ല രുചികരമായിട്ടുള്ള ഒരു മീൻകറിയാണിത്. ഇതൊരു ഗോവൻ ഫിഷ് കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. എരിവ് വേണ്ടവർക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എരിവുള്ള മുളക് കൂടി ചേർക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു കുരുമുളക്, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്. ഇതെല്ലാം കൂടെ നമുക്ക് അരയ്ക്കാനുള്ള കേട്ടോ. പിന്നെ ഒരു ചെറിയ കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് ഉലുവ, ഒരു കുറച്ച് ഉലുവ, ഒത്തിരി വേണ്ട, കുറച്ച്, വളരെ കുറച്ച് മതി. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു 4-5 ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ കഷ്ണം ജാതിക്ക. പിന്നെ ഞാനൊരു വെളുത്തുള്ളി, ഒരു 10 വെളുത്തുള്ളി ഇടുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു കഷ്ണം ഇഞ്ചി ഇടുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒത്തിരി വേണ്ട, ഒത്തിരി ഇട്ടാൽ മല്ലിയുടെ ചുവ കയറി നിൽക്കും. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം. ജീരകവും കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കയറി നിൽക്കും. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതിന് പുളിക്കായിട്ട് ഉപയോഗിക്കുന്ന വിനാഗിരി മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഒന്നൂടെ അരയ്ക്കാം. അപ്പോൾ നമുക്കിനി ഇതിൽ നിന്ന് കുറച്ചൊരു മസാല എടുത്ത് നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. മസാല നമ്മൾ കഴുകി വെച്ചേക്കണ മീനിലേക്ക് പെട്ട ഇത് ഏത് മീൻ വേണേലും ഉപയോഗിക്കാം കേട്ടോ.
ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഞാൻ ഉപ്പിടാൻ വിട്ടുപോയായിരുന്നു. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഈ വറക്ക ഇത് തിരുമുള്ള ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പ് അരക്കണേൻ്റെ കൂട്ടി ഉണ്ടായിരുന്നു, ഞാൻ വിട്ടുപോയതാട്ടോ. ഇത് നമുക്കൊന്നൊരു അരമണിക്കൂർ വരെ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി പണി ചെയ്യാം. ഇതൊന്ന് ആ സമയം കൊണ്ട് ഞാനിവിടെ അതിനുള്ള 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരിഞ്ഞ് വയ്ക്കാം. അപ്പോഴത്തേക്കും മീനിൽ മസാല പിടിച്ചോളും. പൊടിയായിട്ട് അരിയണമെങ്കിൽ അങ്ങനെ അരിയാം, അല്ലെങ്കിൽ ഇങ്ങനെ അരിയാം, എങ്ങനെ വേണേലും അരിയാം കേട്ടോ. സൗകര്യം പോലെ എങ്ങനെ വേണേലും അരിയാം. ഞാൻ 2 ചെറിയ സവാള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ അരിയുന്നുണ്ട് കേട്ടോ. ഒരു 10 ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി അരച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. നമുക്ക് കറിയിൽ നിന്നൊരു ഇഞ്ചി കഷ്ണം കിട്ടുമ്പോൾ ടേസ്റ്റ് അല്ലേ അതിന് വേണ്ടിയിട്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ പച്ചമുളക് ഇടാം. പിന്നെ ഞാൻ കാശ്മീരി മുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. എരിവുള്ള മുളകും ഇടാം. പകുതി എരിവുള്ള മുളകും പകുതി കാശ്മീരി മുളകും കൂടെ ഇടാം കേട്ടോ. എരിവ് കൂടുതൽ കറിക്ക് വേണ്ടെന്നുള്ളവർക്ക്.
ഇപ്പം നമ്മുടെ മീൻ നമുക്കൊന്ന് എടുത്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മീൻ വറുക്കാൻ വേണ്ടി ഒന്ന് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ മീനൊന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ മീൻ ശരിക്ക് ഒരു വെന്തിട്ടുണ്ട്. നമുക്കത് ഇനി വേറെ ഒരു പാത്രത്തിലേക്ക് കോരി വയ്ക്കാം. മീൻ ഫുള്ളായിട്ടൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഹാഫ് കുക്കായിട്ട് വാങ്ങിയാൽ മതി. ഇപ്പോൾ നമ്മുടെ മീനൊക്കെ വറുത്ത് കോരി. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് അല്പം എണ്ണ ഒഴിക്കാം.
ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മുടെ അരച്ച് വെച്ചേക്കണ അരപ്പിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ കടുക്, അല്പം കൂടി വിനാഗിരി, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മിക്സെല്ലാം കൂടെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിനി മസാല വഴറ്റിയ എണ്ണയിലേക്കിട്ട് നമ്മുടെ ഈ അരച്ച മസാലയും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റി ഒരു പച്ചമണം പോണയിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം മസാലയൊക്കെ വെള്ളം പറ്റി നന്നായിട്ട് അത് എണ്ണമയമൊക്കെ തെളിഞ്ഞ് പാത്രത്തിൽ നിന്ന് വിട്ടു വന്ന പാകത്തിനായിട്ടുണ്ട്. വഴറ്റിയ മസാലയിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട്, പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിക്കണം. അപ്പോൾ അല്ലെങ്കിൽ ഒരു പച്ചച്ചുവ വരും. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു ചെറിയ തക്കാളിക്ക് അരിഞ്ഞതിട്ട് മൂടി വെച്ച് ആ തക്കാളിക്ക് ഒന്ന് വേവണയിടം വരെ മൂടി വയ്ക്കാം. ഉപ്പ് പാകത്തിനാണോന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം ഉപ്പോടെ ചേർക്കാം.
പുളി വേണമെന്ന് തോന്നുവാണെങ്കിൽ അല്പം വിനാഗിരിയും കൂടെ ചേർക്കാം. ഇതിന് പുളിക്ക് വേണ്ടിയിട്ട് ചേർക്കണ വിനാഗിരിയാണ്, വേറെ പുളിയൊന്നും ചേർക്കണില്ല. അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് പുളിക്ക് വിനാഗിരി ചേർക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കണ മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് നമുക്ക് ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് വേവിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മീനൊക്കെ വെന്ത് നല്ല എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ മുകളിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് ഇങ്ങനെ നന്നായിട്ട് നിൽക്കുമ്പോൾ അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പിന്നെ നാന, റൊട്ടി എന്തിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് നല്ലൊരു കറി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് പുളി എരിവൊക്കെ കുറവാണ്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനും നല്ലൊരു ഭക്ഷണമാണ്. വെറും ബ്രെഡിൻ്റെ കൂടെയാണെങ്കിലും ഇത് കഴിക്കാൻ നല്ല കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് മറക്കരുത് കേട്ടോ. Thank you. അപ്പോൾ നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഫിഷ് മോളി റെഡിയായി കഴിഞ്ഞു.